ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളുള്ളത് ഇടുക്കി ജില്ലയിൽ മറയൂരിൽ നിന്നും കാന്തല്ലൂർക്കുള്ള റോഡിലാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു hair pin bend ഒക്കെ ഉണ്ട്. അത് കയറി വരുമ്പോൾ താഴ്വരയുടെ നല്ല മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോണത്. പോണ വഴിയിൽ ഇവിടെ കുറച്ച് വീതിയുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് ഇവിടെ ഇറങ്ങി നിന്നിട്ട് കാഴ്ചകളൊക്കെ നോക്കുകയാണ്. ഇവിടെ എന്തായാലും നല്ല ഭംഗിയാണ്, സൂപ്പർ സ്ഥലമാണ് കേട്ടോ.
മാണിക്യം രാസമാണിക്യമാ.
ഓ
Six eight seven eight nine
അടിപൊളിയല്ലേ?
ഓ ഉഷാറ്.
ആ പ്രകാശ് സൂപ്പർ സ്ഥലമായില്ലേ? ഈ വഴിക്ക് മുമ്പ് വന്നിട്ടുണ്ടോ? ഞാനും ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. മറയൂർ വന്ന് വരെ വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് കയറിയിട്ടില്ല. ഓ താഴ്വാരം കാണാനുണ്ട് കേട്ടോ, മറ്റേ റോഡ്.
ഈലൊക്കെ നല്ല കട്ടിയിലിട്ടുണ്ട്.
ആ
ഇങ്ങോട്ടിപ്പോൾ കയറിയപ്പോൾ നല്ല തെളിച്ചൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പ്രസന്നമായ കാലാവസ്ഥയാണ്, തണുപ്പുമുണ്ട്. ഇത് കൂടാണ്ട് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പഞ്ചായത്തുകാർ അമ്പത് രൂപ ഒരു വണ്ടിക്ക് ഫീസും വാങ്ങുന്നുണ്ട് കേട്ടോ. മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മുകളിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ വേറെയും കുറച്ച് ഹെയർ പിൻ ബെൻഡുകളുണ്ട്. എങ്കിലും ഇവിടുത്തെ പ്രധാനപ്പെട്ട ഭംഗിയുള്ള കാഴ്ചകൾ ഇവിടെ കഴിയാണ്. അതുകൊണ്ട് വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.